തുമ്മലുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ ഈ മരുന്നിൻ്റെ പേര് നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും, സിട്രിസിൻ. തുമ്മൽ, അലർജി പ്രശ്നങ്ങൾ ഇതൊക്കെ ഉള്ള ആൾക്കാർ മിക്കവാറും ആശ്രയിക്കുന്ന ഒരു മരുന്നാണ് സിട്രിസിൻ. എന്നാൽ ഈ സിട്രിസിൻ കഴിക്കുന്നത് കൊണ്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്താണ് എന്നല്ലേ വിശദീകരിക്കാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോഡിലേക്ക് സ്വാഗതം. നമുക്ക് വളരെ പരിചിതമായ മരുന്നാണ് സിട്രിസിൻ. അലർജി മരുന്നായ സിട്രിസിൻ ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ തന്നെ നമുക്ക് മിക്ക ഫാർമസികളിൽ നിന്നും വാങ്ങാനും കഴിയും. ഇത് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ നന്നായി ഉറങ്ങും. ജലദോഷവും തുമ്മലും ഒക്കെ പെട്ടെന്ന് കുറയുന്നതായും നമുക്ക് കാണാൻ സാധിക്കും. ഇതുകൊണ്ട് തന്നെ ചെറുതായി ഒരു ജലദോഷമോ തുമ്മലോ ഉണ്ടായാൽ തന്നെ ഈ മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നവരുടെ എണ്ണവും കുറവൊന്നുമല്ല. എന്നാൽ ഈ മരുന്ന് എന്തിനാണെന്നോ ആർക്കൊക്കെ കഴിക്കാം ആർക്കും അത്ര കൃത്യമായിട്ടൊന്നും അറിയില്ല. ഇനി എങ്ങനെയാണ് ഈ സിട്രിസിൻ ഒരു വില്ലനാകുന്നത്? അതിന് ആദ്യം എന്തിനാണ് സിട്രിസിൻ? അലർജിയുടെ ലക്ഷണങ്ങളെ പ്രതിരോധിക്കാനുള്ള മരുന്നാണ് സിട്രിസിൻ. അതായത് തുമ്മൽ, മൂക്കൊലിപ്പ്, തൊണ്ടച്ചൊറിച്ചിൽ എന്നിവയ്ക്കെല്ലാം ആശ്വാസം നൽകാൻ സിട്രിസിന് സാധിക്കും. പ്രായപൂർത്തിയായവർക്ക് മാത്രമേ ഇത് കഴിക്കാൻ പാടുള്ളൂ എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതായത് ദിവസം ഒരെണ്ണം മാത്രം, പത്ത് മില്ലിഗ്രാം. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പത്ത് മില്ലിഗ്രാമിൽ കൂടുതൽ സിട്രിസിൻ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കഴിക്കാൻ പാടുള്ളതല്ല. കരൾ, വൃക്ക മുതലായവയ്ക്ക് തകരാറുകൾ ഉണ്ടാകാം. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരും ആറ് വയസ്സിന് താഴെ ഉള്ളവരും ഡോക്ടറുടെ നിർദ്ദേശം കൂടാതെ സിട്രിസിൻ കഴിക്കാനും പാടില്ല. ഇനി ഈ മരുന്നിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്ന്, അമിതമായ ഉറക്കം. രണ്ട്, ക്ഷീണം. മൂന്ന്, വരണ്ട വായ. നാല്, വയറുവേദന. അഞ്ച്, വയറിളക്കം. ആറ്, ഛർദി. അങ്ങനെ പലതും. ഇതിലെന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കുക. സിട്രിസിൻ കഴിക്കുമ്പോൾ നിങ്ങൾ എടുക്കേണ്ട മുൻകരുതലുകൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. സിട്രിസിൻ ആദ്യമായി കഴിക്കുന്നവർ ജാഗ്രത പാലിക്കണം. മരുന്ന് ഏത് രീതിയിലാണ് നിങ്ങളെ ബാധിക്കുന്നത് എന്നറിയാൻ ആദ്യ ഡോസ് കഴിച്ചതിന് ശേഷം പൂർണ്ണമായും വിശ്രമിക്കുക. നല്ലതുപോലെ ക്ഷീണവും മയക്കവും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും മരുന്ന് കഴിക്കേണ്ടി വന്നാൽ വിശ്രമിക്കുക. ഡ്രൈവിങ്ങിന് പോവുക, ഭാരമേറിയ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സിട്രിസിൻ കഴിച്ചതിന് ശേഷം ചെയ്യാതിരിക്കുക. ഇനി ഗർഭാവസ്ഥയിലും മുലയൂട്ടുമ്പോഴും സിട്രിസിൻ കഴിക്കേണ്ട അവസ്ഥ ഉണ്ടായാൽ ഡോക്ടറുടെ നിർദ്ദേശം നിർബന്ധമായും സ്വീകരിക്കുക. കുട്ടികൾക്കായി ശ്രമിക്കുന്നവരും ഈ മരുന്ന് കഴിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് ചോദിക്കുക. പൊതുവെ ഗർഭിണികൾക്ക് സിട്രിസിൻ സുരക്ഷിതമാണ് എങ്കിലും നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മാത്രം കഴിക്കുന്നതാണ് നല്ലത്. ഇനി ആൽക്കഹോൾ കഴിക്കുമ്പോൾ സിട്രിസിൻ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. ആസ്മയും ശ്വാസകോശ പ്രശ്നങ്ങളും നേരിടുന്നവർക്കും അതിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഈ മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് അഭിപ്രായം എടുക്കുക. ഇനി എന്തെങ്കിലും കാരണവശാൽ ദിവസവും സിട്രിസിൻ കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിർത്തുന്നതിന് മുമ്പും ഡോക്ടറെ കാണേണ്ടതാണ്. കാര്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് പെട്ടെന്ന് നിർത്തിയാൽ പലവിധ ആരോഗ്യ അടിയന്തര അവസ്ഥകളും ശരീരത്തിൽ എത്താൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടിയും ഡോക്ടറുടെ നിർദ്ദേശത്തോടുകൂടിയും മാത്രം സിട്രിസിൻ കഴിക്കാൻ ശ്രദ്ധിക്കുക.
ചെറിയ ജലദോഷമോ തുമ്മലോ ഒക്കെ വന്നാൽ ഉടൻ തന്നെ മരുന്നുകൾ കഴിക്കുന്ന സ്വഭാവം പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്നുകൾ കഴിക്കുന്നതും അപകടം ആണ് എന്നുള്ളത് ഓർക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഞങ്ങളുടെ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി അത് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.